എനിക്കില്ല അവർക്കില്ല എന്താ കാര്യം? ശിവേട്ടനോടൊക്കെ ഞാൻ അകലം പറയില്ല, മുഖം കണ്ടിട്ട് തന്നെ പറയുള്ളൂ. അറിയണവരാണ് ഈ
ആ വരി കൊണ്ടുപോയി. ഈ രണ്ട് പോത്താണ് മേടിക്കണ്ട. എന്നാ ഞാൻ മേടിക്കേ.
റഫീഖാ കൊടുക്ക്.
ആർക്ക് കൊടുത്താലും വേണ്ടില്ല.
വരെ വരെ.
ആ, എന്താ വില?
രണ്ടും കൂടി 58 റുപ്യ പറയുന്നുണ്ട്. രാവിലെ 65ഒക്കെ പറഞ്ഞാണ്.
അതെ, ഇപ്പൊ കുറച്ച് കുറഞ്ഞ്.
ഇപ്പൊ കുറഞ്ഞ്.
65-ന്ന് 58ആയി.
58ആയി.
ആ.
അത് ഇനി കുറയില്ല, ഇനി പെരേക്ക് കയറ്റും.
ഇനി പെരായിട്ടിട്ട കുറക്കുക.
ഇനി കുറയിച്ചിട്ട് നോക്കണ്ട.
ആ, അതിന് കാത്തു തീർക്കണ്ട.
ഇപ്പൊ തന്നെ ചോദിച്ചെന്നെ തരുന്നില്ലല്ലോ, ചോദിച്ചാലോ.
ആ.
ആ ആ ഏ അത് നാല്, ഇനി ആറുണ്ട്.
നാല് പറയാ.
അല്ല, 58-ല്ലേ ഇപ്പൊ പറഞ്ഞത്?
അത് വേറെ കഥ.
ഇതാ ഇതാ.
ഇത് 58 പറയുന്നുണ്ട് വില, 58 പറയുന്നുണ്ട്. ആർക്ക് വേണേലും ചോദിക്കാം.
അതെ.
നമുക്ക് ബോധിച്ചാണ്ട് കൊടുക്കും. വേറെ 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 അറക്കാനും പറ്റും, വളർത്താനും പറ്റും. രണ്ട് പോത്തും കൂടെ ആള്.
ഇനി ഓടിക്കാനും പറ്റും.
ഓടിക്കാനും പറ്റും.
ആ.
ആ, വില കുറച്ച്.
വില കുറവാ, വില കുറവാ. അവിടെയും കുറഞ്ഞാ?
അവിടെയും കുറഞ്ഞു, എവിടെയും കുറഞ്ഞു. പോത്തത് കഴിഞ്ഞ തുടങ്ങണ അഞ്ഞ് കിട്ടില്ല.
ഇവിടെ കുറച്ചേക്ക്, അവിടെയും കുറഞ്ഞാ? ഇതാ 58,000 പറഞ്ഞിട്ടാ. 58,000, 58,000, രണ്ടും പാടെ 58,000.
അപ്പൊ അത് പോത്തുണ്ടേക്കണ ആടാ.
രണ്ടും പാടെ 58,000.
പോത്തുണ്ടോ?
ആ, നല്ല പോത്ത്. ആ, അതന്നെ അതന്നെ. അവിടെ പറയ്, അവിടെ പറയ്. രണ്ടും പാടെ 58,000. ആ, 1000 കുറച്ചാ?
1000, 3000ഒക്കെ എല്ലാം അടിച്ചിട്ട് കൊടുത്തു.
അത് ശരി.
അപ്പൊ ഇനി കുറച്ച് കഴിഞ്ഞാൽ ഞങ്ങളത് കൂട്ടും.
അതാ ആ നിക്കണതാ, ആ പിടിച്ചിക്കണേ.
എന്താ പ്രശ്നം കേട്ടോ?
പോത്തും കുട്ടികളുണ്ട് കേട്ടാ. നല്ല പോത്തും കുട്ടികളൊക്കെ ഉണ്ട് ഇവിടെ.
എന്നോടൊക്കെ.
എന്തുണ്ടായി?
അബോ അബോ അബോ.
നടന്നോ നടന്നോ. ഏയ് കറുപ്പട്ട, ഇവിടെ ഇവിടെ ഇവിടെ.
സാധനം ഉണ്ടെങ്കിൽ
എന്താ?
അതൊന്നും ഇല്ല, മാറ്റാം.
ഇതിനാ എത്ര കൊടുത്ത്? എത്ര കൊടുത്ത്?
അതൊന്നും
അതോ അതെന്താ ഉണ്ട്? പറയ്, പറയടോ.
പറഞ്ഞോട്.
കൊടുക്കണ്ട്.
എന്നാ എത്ര കിട്ടിച്ച് കൊടുത്തു?
വീഡിയോ ചാലോ കൊടുത്തു, മേടിച്ചോട്, മേടിക്ക് മേടിക്ക്.
ഇതാവില്ല, ഇത് വിട്, ഇതാ.
കയറാണ്ട് പിടിച്ച് തൂങ്ങി. ആ അതന്നെ, വലിച്ചാണ്ട് നോക്കട്ടെ.
അതാവില്ലാന്ന്.
ആ കൊടുത്ത ആൾക്ക്.
ആ കൊടുക്ക് കൊടുക്ക്. ഇനി രണ്ടെണ്ണം കൂടെ അല്ലേ ഉള്ളൂ? 20 എണ്ണം കൊടുന്നതല്ലേ? ഈ ബാക്കിയുള്ളതൊക്കെ വിറ്റില്ലേ? ഇനിയിപ്പോ രണ്ടെണ്ണല്ലേ ഉള്ളൂ.
എല്ലാതും ലത്തീഫക്ക.
ആ ആ
ഇതെന്തേ?
അതൊന്നും ആവില്ല. എന്താ
ഒക്കെ ആവും, ഒക്കെ ആവും, ഒക്കെ ആവും. കൊടുത്തോണ്ട്.
അത് ആളിനെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാ.
എന്താ ഇതാ ആൾക്കാരിതാ വരിക്ക് വന്നിക്കണ്. ആ
ലത്തീഫക്ക, ഇത് കൊടുക്കാനുള്ളതല്ലേ?
അതാവില്ലേ? അതാവാത്തോണ്ട് കൊടുക്കാനുള്ളതിന്റെ അതാവാത്തോണ്ടാണ്.
ആവാതിരിക്കില്ലല്ലോ.
അതന്നെ പറയുന്നത് വെറുതെ.
കൊണ്ടുപോയിട്ട് വിൽക്കാനുള്ള, അല്ലാണ്ട് എന്റെ കണ്ണാടിച്ചിന്റെ ഉള്ളിൽ കൊണ്ടേക്കാനുള്ളതല്ല.
ആന്നെ,
പണം മൂന്ന് പ്രാവശ്യം കൊടുക്കും.
പണൊക്കെ ഉണ്ടല്ലോ. പണം ഇപ്പൊ കൊടുത്തിട്ട് മടക്കിയതാണ് അല്ലേ?
ഇപ്പൊ തരാ, അയച്ചു തരാ.
പൈസ
ആ പൈസ കൊടുക്കുക അവർക്ക്.
പിന്നാലെ.
കറുപ്പുട്ടി നമ്മളാളല്ലേ, നമ്മളെ ചാനലിന്റെ ആളാണ് കറുപ്പുട്ടി.
മുതലാണേ.
കളിക്കാ കളി. ആ നിക്കണ് 16 മേനി.
ഇല്ല, തലയെക്കെട്ട് എന്നാലും ബുദ്ധിമുട്ട് കണ്ടല്ലോ.
ഇതാ ഞാൻ പിടിച്ചിക്കാണ്, ഇത് പിടിച്ചിക്കാണ് കേട്ടാ.
വാസിയും കാര്യമൊന്നും.
ഇത് നമ്മൾ പിടിച്ചിക്കാണ്.
ആ
ഇന്ന് മാസ്കൊക്കെ ഇട്ടിട്ടാണല്ലോ.
ഈ 500 കിട്ടാൻ വല്ലതും
മാസ്ക് മഞ്ഞാരട്ടോ.
അത് ശരി, ഇപ്പൊ ചൂടായി.
തരുന്നേ.
കൊടുക്കി കൊടുക്കി, കൊറേ നേരമായി നിക്കണ്. എത്രയാണ് ഇതിപ്പോ ലാസ്റ്റ് പറഞ്ഞ്?
24.
എന്നാ എന്റെ അടിക്ക കാട്ടിക്ക.
ആ കൊടുത്തോ, അങ്ങനെ കൊടുത്താ, അങ്ങനെ കൊടുക്ക്.
ഇപ്പൊ ഒരു കുട്ടിയായിട്ട് കൂലിയായിട്ട് 2 മണിക്കൂറായില്ല തുടങ്ങിയിട്ട് നിങ്ങള്.
ആനെ ആണ് ആണ് കൊടുക്ക്. ആ കൊടുക്കാണ്.
അല്ല, മാറ്റം കൂടെ ഇയാൾ കൂടെ മാറ്റില്ല.
ആ ആന ആനെ ആ ആ ആ ആ ആ ആനെ
ആ മാറ്റുണ്ടെങ്കിൽ കുടിച്ചോ, ആ മാറ്റുണ്ടെങ്കിൽ കുടിച്ചോ. എന്നാ എന്നാ
അതൊന്നും മേടിക്കില്ല.
ആ ആനെ ആ
എന്നാ അത് കൊണ്ടേക്കോ, ഇത് കൊണ്ടേക്കോ, അത് കൊണ്ടേക്കോ,
വന്നിക്കൊന്നുമില്ല.
ആ
അത് കൊണ്ടേക്കോ, ആ കൊണ്ടേക്കോ.
ഇത് കൊടുക്കാനൊന്നുമില്ല.
അയ്യാ, പിടിക്കാ ബാബു, ആ പിടിക്കേ.
അല്ല, ഞാൻ പറഞ്ഞിട്ടേനി.
അതാ മാറ്റണ്ടതേ. അത് മാറ്റില്ല. അല്ലല്ല, അതായില്ല, അതായില്ല. ഏ
അന്റെ അന്ന് ഞാൻ ആളായിട്ടുള്ള കച്ചവടം ഇതുവരെക്കില്ലാത്ത തന്ന അയാൾക്ക് പിടിക്കാൻ പറ്റില്ല.
ഇവിടെ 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 അപ്പോ ഹേ.
ഇജ്ജങ്ങനെ പിടിക്കാൻ ഞാൻ ഈ ചങ്ങനെ കാണുന്നത് എന്ത് വർത്താനം ഇജ്ജ് പറഞ്ഞാല്?
ഏ ഏ ഏ
വർത്താനം വിളി, വർത്താനം വിളി.
വർത്താനം നല്ല കുട്ടിയാ, നല്ല കാമ്പുള്ള കുട്ടിയാ, ചാടിയും പാടിയൊന്നല്ല.
ഞാൻ ബുദ്ധിമുട്ടുണ്ട് ടീച്ചർക്ക്.
ആ ആ എന്താ എത്രക്കുണ്ട്? എത്ര ഉണ്ട്? എത്ര ഉണ്ട്? 21 മേനിയാ. 23,000 മേനിയാ പറഞ്ഞിട്ടാ. 11 എണ്ണം. 21 21 മേനി പറഞ്ഞു. കച്ചവടത്തിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും.
ഇതാ എല്ലാം കണ്ടോളി, കൊമ്പും തലി ഒക്കെ കണ്ടോളി. ഇതാ നിക്കണ ഒരെണ്ണം.
സുന്ദരനായിക്കണല്ലോ.
23,000 മേനിയുടെ. 21 അല്ലേ?
ആ 23.
21 അല്ലേ? അല്ല, വളർത്താൻ പറ്റിയ കുട്ടികള് അല്ലേ?
ആ കൊണ്ടുപോയിക്കോട്ടോ. ആ അവരെടുത്തോളേ, ചോദിക്കണ്ടേ?
എടുക്കും കച്ചവടം ഇയാൾ കൊടുക്കുന്നു.
ആ ഇതൊക്കെ പാടെ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്,
ഏ
അങ്ങനെ ഇട്ടി കൊടുക്കോ?
അവർക്ക് കൊടുക്കാൻ തന്നെയാണ്. ഇതിപ്പോ കണ്ണൂർ വരെ
അല്ല, നിങ്ങളിപ്പോ എല്ലായിടത്തും നടക്കണല്ലേ?
അങ്ങനെ ഇട്ടി കൊടുക്കോ?
ഇപ്പൊ അവിടെ എല്ലാം ഉണ്ടായിരുന്നു.
അല്ല, അങ്ങനെ നമ്മളെ ചെക്കനാണ്, നമ്മളെ ചെക്കനാണ്.
ഏ ഏതാ പഠിക്കണേ? ഏതാ പഠിക്കണേ?
മൂന്ന് പോത്ത് പള്ളിയിലുണ്ട്, ഒന്ന് ചേർത്താണ്.
ആ കൊടുത്ത്, ഒന്ന് കൊടുത്ത്, ഒന്ന് കൊടുത്ത്, ഒന്ന് കൊടുത്ത്.
അത് കൊടുത്താ ഫർദിട്ട പോത്ത് എങ്ങനെയുണ്ട്?
ആ പെണ്ണിന് ഓട്ടോ പോത്ത്
യൂട്യൂബിൽ വെറും അല്ലേ എന്റെ വിശേഷങ്ങളാ.
സ്വിമ്മിംഗ് പൂള് ഇടക്ക്
നമ്മളില്ലാത്ത ഒരു ദിവസല്ല. അതെ, ഒന്നും എടുക്ക്.
എടുക്ക.
ഞങ്ങൾ രണ്ടാളും
ഈ കച്ചവടം ചെയ്യുമ്പോഴല്ലേ എടുക്കുക.
ഏത് ചോട ആക്കാനൊന്നുമില്ല, ഇതൊക്കെ നമ്മളന്നെ
ഇത് ഏതേലും കച്ചവടം ചെയ്യ്. ആ ഉണ്ട്, നിങ്ങളെല്ലാരും ഉണ്ട് ഇവിടെ. ചന്തയുള്ള എല്ലാരും ഉണ്ട്, എല്ലാവരുടെയും കൊടുത്തിട്ടുണ്ട്.
അതിങ്ങനെ പോണത് മതി.
ഇതാ ഓനും ഉണ്ട്.
ഞമ്മളും ഉണ്ട്.
ആ തന്നെ ഇതാ ഇതാ ഏതാ വേണ്ടിയത്?
അതേട്ടാ, ഇത് മേടിക്ക്. ഇത് ഇതെന്ത്
രാജേട്ടനെ കൊണ്ടുപോയിക്കോളെ.
രാജേട്ടനിക്ക് കൊടുക്കേ.
എത്ര കൊടുക്കാം? 23 റുപ്യ മതി.
ഇരുവിന്റെ താഴെ പറ.
നടക്കില്ല കേട്ടോ, നടക്കില്ല.
ഇത് അതിനുള്ള കായ്ക്കുന്നുണ്ടോ?
ഇരുവിന്റെ താഴെ
ആ ഇത് വേണ്ട താഴെ പറയുന്നതാണ്.
ഇത് ലാസ്റ്റ് എങ്ങനെ ഈ പറ, ഈ പറ,
ഇതാ ഇതാ
22.5 മതി. 22.5
ആളി കൂട്ട
മുതലായില്ല.
ഇത് കൊടുക്ക്.
ആവില്ല,
കൊടുക്ക് കൊടുക്ക്,
കൊടുക്ക്, രാവിലെ അടിച്ചു കൊടുക്ക്.
കൊടുക്കണില്ലേ?
അതാവില്ല.
അത് കൊടുക്കണയ്യേ.
അതിന്റെ മോള് ചോദിക്കണ്ട് രാജേട്ടാ, അത് പിന്നെ എങ്ങനെ?
താഴെ പറയേ,
എന്താണ്ടത്?
അതായില്ല, മുതലായില്ല.
മൂക്കി കൂട്ടിക്കോ. ഇനിയിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ട. സന്തോഷപ്പെട്ട്
അത്
ഒക്കെ കൂട്ടുണ്ട്, വേണ്ട പേടിക്കണ്ടേ.
സന്തോഷപ്പെട്ട് സന്തോഷപ്പെട്ട്
എനിക്ക് പറഞ്ഞാലാവില്ല.
ഇതാകെ ഇവിടെ കച്ചവടാ.
സന്തോഷപ്പെട്ട്
മൂപ്പർക്ക് കൊടുക്ക്.
ഇല്ല ഇല്ല ഇല്ല
ആ പടിയായിട്ട് വരുന്നേ
ആവില്ല. അപ്പൊ
ഇല്ല ഇല്ല.
എന്നാ പോ.
അടുത്ത് നോക്ക്, അടുത്ത് നോക്ക്.
ആവൂല. അപ്പൊ പോവാ, എടുക്കണില്ല.
പോട്ടെ പോട്ടെ. അവര് പച്ചവെള്ളത്തിന്റെ വിലക്കെ ചോദിക്കണ, എങ്ങനെ കൊടുക്കണം നമ്മള്? ഒരു കുപ്പി മിനറൽ ബോട്ടിലിന് കൊടുക്കണം ഇപ്പൊ 25.
ഇതാ ഈ 21,000 ട്ടാ.
അത് അവിടെ പേടിച്ചാണ് അത്
ഇതല്ലേ?
കച്ചവടം നടക്കണ.
ഇല്ല, എടുത്തോളിയാ.
അത് കട്ടാക്കാല്ലേ?
ആ കേട്ടൊക്കെ. ആ മാറിക്ക് ചെയ്ത് മുന്നിൽ ഇങ്ങോട്ടാ, ഇങ്ങോട്ട് മാറിക്ക്.
ചെക്കനെ വീട് കൊടുക്കണമെന്നോ?
ഇതാ ഏതാ എടുക്കണേ? എന്തുവാ?
ആ മലക്ക് പോയി വന്നിക്കാ.
ആ എന്താ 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 പിടിമലി, എന്താ പിടിമലി.
ഇതാ പോണ സൈഡ് തന്നെ. മൂന്ന് പോത്താ.
ഇതാ നമ്മളെ കേറണ, ഇങ്ങോട്ട് കേറി വരുന്ന വായിക്കൽ തന്നെ.
അതെ അതെ,
ഇവിടെ കച്ചവടത്തിന്റെ മെയിൻ കേന്ദ്രമാണിത് അല്ലേ?
കേന്ദ്രമാണ്.
ഇവിടെയാണ് മെയിൻ കേന്ദ്രം.
ജഹ പോഹ കച്ചവടം നടന്ന ഏരിയയാണിത്.
ആ കൊടുത്തില്ലേ?
അത് വാപ്പുക്ക.
ആ ആ പൊക്ക.
ആ
അവരാരാ? അവരെ
അത് അവന്റെ വാപ്പ.
ആ കൊടുക്ക് കൊടുക്ക്.
ഇതാ നോക്കി ചെറുപോത്തും കുട്ടികള്.
ഒറ്റയടിക്ക് ജീവൻ പോണ ചോദ്യം ചോദിക്കുന്നു. റബ്ബേ.
പിന്നെ 10,000-ന് താഴ്ത്തി ചോദിക്കരുത്. അതാ പറഞ്ഞത്, അങ്ങനെ പറഞ്ഞുതരുള്ളൂ.
ഇത് എന്താ പറഞ്ഞു ഒറ്റപ്പോത്ത്?
ഇതെന്തൊരു 10-31 ഉറുപ്പ്യ കിട്ടിയാ കൊടുക്കാൻ നമുക്ക്.
31.
ഇതൊക്കെ രാജാവല്ലേ എന്താ?
നല്ല പോത്ത്, നല്ല കൊമ്പുതലൊക്കെ ഉള്ള വൃത്തിയുള്ള പോത്തുകള്.
കന്ന് ഇങ്ങോട്ട് തന്നെ നിർത്തണം. അതിനെ നോട്ടല്ലാതെ അതിനെ.